ഒരു നേതാവ് ഒരു രാജ്യമെന്ന അപകടകരമായ പദ്ധതി രാജ്യത്ത് നടപ്പാക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ജയിൽ മോചിതനായ ശേഷം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് ജനങ്ങളെ അഭിമുഖീകരിക്കുകയായിരുന്നു അദ്ദേഹം. ഏകാധിപത്യമാണ് മോദി രാജ്യത്ത് നടപ്പാക്കുന്നത്. തനിക്ക് ഭീഷണിയായേക്കാവുന്ന മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുക എന്നത് മോദിയുടെ തന്ത്രമാണ്. തൻ്റെ അറസ്റ്റിലൂടെ ആരെയും ജയിലിലടയ്ക്കാമെന്ന സന്ദേശമാണ് മോദി നൽകിയത്. വൈകാതെ എല്ലാ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയും മോദി ജയിലിലടയ്ക്കും. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാ പ്രമുഖ നേതാക്കളെയും മോദി ലക്ഷ്യമിടുന്നുണ്ട്. ബി ജെ പിയിൽ തനിക്ക് ഭീഷണിയായേക്കാവുന്നവരെയും മോദി ലക്ഷ്യമിടുന്നു. ബി ജെ പി അധികാരത്തിലെത്തിയാൽ രണ്ടു മാസത്തിനുള്ളിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ മാറ്റും. അടുത്ത ഇരുപത് കൊല്ലം ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിൽ പരാജയപ്പെടുത്താൻ ആർക്കുമാവില്ല. ആം ആദ്മിക്ക് പങ്കാളിത്തമുള്ള സർക്കാരാണ് കേന്ദ്രത്തിൽ വരാൻ പോകുന്നത്. മോദി അധികാരത്തിൽ തിരിച്ചെത്താൻ പോകുന്നില്ല. എല്ലാ സംസ്ഥാനത്തും ബി ജെ പിക്ക് സീറ്റുകൾ കുറയും. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി നൽകും. നേതാക്കളെ ജയിലിലടച്ച് പാർട്ടിയെ ഇല്ലാതാക്കാമെന്നത് മോദിയുടെ വ്യാമോഹമാണ്. തന്നെ ജയിലിലടച്ച് ഇല്ലാതാക്കാനായിരുന്നു നീക്കം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതിരുന്നത്. രാജിവെച്ചിരുന്നെങ്കിൽ അവരുടെ ലക്ഷ്യം നേടിയേനെ. എല്ലാ അഴിമതിക്കാരും അടിഞ്ഞുകൂടുന്ന പാർട്ടിയായി ബി ജെ പി മാറി. മോദി അമിത്ഷായെ കരുതണം. മോദി വോട്ട് ചോദിക്കുന്നത് ചിലപ്പോൾ അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനായിരിക്കും. അഴിമതിക്കെതിരെ എങ്ങനെ പോരാടണമെന്ന് എന്നിൽ നിന്നും പഠിക്കാം. അൻപത് ദിവസത്തിന് ശേഷം തിരിച്ചെത്താനായതിൽ സന്തോഷമുണ്ട്. ഇരുപത്തൊന്ന് ദിവസവും താൻ മോദിക്കെതിരെ പ്രചാരണം നടത്തും. രാജ്യത്തൊട്ടാകെ സന്ദർശിച്ച് ജനങ്ങളുമായി സംവദിക്കും. രാജ്യത്തിനായി രക്തം ചിന്താനും താൻ തയ്യാറാണ്. ആം ആദ്മിയെ തകർക്കാനുള്ള മോഡിയുടെ ലക്ഷ്യം നടക്കില്ല. എല്ലാവർക്കും നന്ദിയെന്നും കെജ്രിവാൾ പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.